നമ്മൾ ബിസിനസ്സുകാർ ജീവിതത്തിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ട്രെയിനിങ് പല ടോപ്പിക്കിൻ്റെ കാണും അല്ലേ? എല്ലാ ട്രെയിനിങ്ങും ഒന്നും നമ്മൾ അറ്റൻഡ് ചെയ്യാൻ പോകത്തില്ല. പതിനായിരക്കണക്കിന് ബുക്സ് നമുക്ക് മേടിക്കാൻ കിട്ടും. എല്ലാ ബുക്കും നമ്മൾ മേടിക്കുമോ? ഇല്ല. ഒരു ബുക്ക് എടുത്ത് നോക്കിയിട്ട് അതിൻ്റെ ഹെഡിങ് നോക്കി അതിൻ്റെ കോണ്ടന്റ് നോക്കിയിട്ട് നമ്മൾ തന്നെ ചോദിക്കും, ഇതെന്തിനാ ഞാൻ പഠിക്കുന്നത്? ഇത് സ്കൂളിലില്ല. സ്കൂളിൽ ഷേക്സ്പിയറിൻ്റെ പദ്യം കാണാതെ പഠിച്ചേ പറ്റൂ. പരീക്ഷ ജയിക്കണോ, ഇത് നീ പഠിക്കണം. പക്ഷെ ജീവിതത്തിൽ ഈ പഠിത്തം കൊണ്ട് കാര്യമില്ല. ഓരോ കാര്യം പഠിക്കാൻ എടുക്കുമ്പോഴും നമ്മൾ നോക്കണം, ഇതുകൊണ്ട് എനിക്കെന്താ ഗുണം. അപ്പോൾ ഓരോ കാര്യം പഠിക്കുമ്പോഴും ഇത് എൻ്റെ ജീവിതത്തിൽ എവിടെയാണ് എനിക്ക് നടപ്പാക്കാൻ പറ്റുന്നത്. ഈ ടൈപ്പ് ലേണിംഗ് സ്കൂളിൽ ഇല്ലാത്തത് കൊണ്ടാണ് 89% ആളുകളും ദാരിദ്ര്യത്തിലും പട്ടിണിയിലും അല്ലെങ്കിൽ ആ മിഡിൽ ക്ലാസ് ലെവലിൽ നിൽക്കുന്നതിൻ്റെ റീസൺ എന്താ? സ്കൂളിലും കോളേജിലും മാത്രമേ ഇവർ പഠിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവരെപ്പോഴും ആ 89% മാത്രം ജീവിക്കുന്നവരാണ്.